ഇന്നിതാ 15 പേർക്കുള്ള ചിക്കൻ വറുത്തരച്ച കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ 2 കിലോ കറി പീസാണ് മുറിച്ചെടുത്തിട്ടുള്ള ചിക്കൻ നന്നായി കഴുകിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതൊരു 6 ഇടത്തരം വലുപ്പത്തിലുള്ള വെല്ലുള്ളി ചെറുതാക്കി അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് അതേപോലെ തന്നെ ഒരു 6 വലിയ തക്കാളിയും പിന്നെ കുറച്ച് കറിവേപ്പിന്റെലയും ഒരു 10 പച്ചമുളകുമാണ് ചേർക്കുന്നത്. പിന്നെ അതാ കുറച്ച് മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 ഉണ്ട ഉള്ളിയും പിന്നെ അതേപോലെ ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള പീസ് ഇഞ്ചിയും കൂടി ചതച്ചത് ചേർത്തിട്ട് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു വലിയ ടേബിൾ സ്പൂൺ അളവിലുള്ള വലിയ ജീരകം പൊടിച്ചതും പിന്നെ പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ. അത് ഇതാ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ കുറച്ചേ ഉള്ളതിന് അതുകൊണ്ടാണ് ഉള്ളത് മുഴുവൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും. പിന്നെ നമുക്ക് വലിയുള്ളീൻ്റെ കൂടെ കുറച്ചധികം ചുവന്നുള്ളി കൂടി ചേർക്കാം കേട്ടോ. ചെറുതാക്കി അരിഞ്ഞതോ അച്ചേൽക്കിട്ടോ എങ്ങനെ വേണമെങ്കിൽ ചേർക്കാം. അതും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ വറുത്തരച്ച കറിക്ക്. പക്ഷേ ഞാനിവിടെ ചേർത്തിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ വറുത്തിട്ടുള്ള മല്ലിപ്പൊടിയാണ് 3 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഈ ഒരു വലുപ്പത്തിലുള്ള സ്പൂണാണ്. പിന്നെ അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. 3 ടീസ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി, പച്ചമുളക് ഒക്കെ അതിൻ്റെ എരിവുണ്ടല്ലോ. എരിവുള്ള മുളക് പൊടി നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ കാശ്മീരിക്ക് പകരമായി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ അതിലേക്ക് കല്ലുപ്പാണ് ചേർക്കേണ്ടത്. എപ്പോഴും ടേസ്റ്റ് കറിക്കായാലും മറ്റെന്തിനായാലും കല്ലുപ്പ് ചേർക്കുന്ന ടേസ്റ്റ്. പക്ഷേ കുറച്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാക്കി പൊടിപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ അതാ 1 ടേബിൾ സ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടിയാണ്. പിന്നെ ഇതാ 2 ഉരുളക്കിഴങ്ങ്, ഒരു ഇടത്തരം വലുപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് ഇതേപോലെ മുറിച്ചിട്ടതുണ്ട്. അപ്പോൾ ചിക്കൻ കറിക്കൊക്കെ ഉരുളക്കിഴങ്ങ് കൂടി അതിൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുമല്ല കഷ്ണം ഒക്കെ കഷ്ണത്തിൻ്റെ കൂടെ ഇതും കൂടി ഉണ്ടാകുമ്പോഴും നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് പാകത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നതിന് ശേഷം പാകത്തിനുള്ള വെള്ളം കൂടി വെച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വറുത്തരച്ച തേങ്ങ ആണല്ലോ. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനൊരു വലിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ അതിന് ടേസ്റ്റ്. അപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ വിലൻ്റെ പ്രശ്നമൊന്നും നമ്മൾ നോക്കണ്ട, എന്തായാലും വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. അതാണ് ആ കറിക്കൊരു രുചി ഉണ്ടാവുക. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിനയിലും കൂടി ചേർത്തിട്ട് ചെറിയ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ നമ്മൾ വറുത്തെടുക്കേണ്ടത്. നല്ല നല്ല ഹൈ ഫ്ലെയിമിലാകുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞും, ഇരുമ്പിൻ്റെ ചട്ടിയാണല്ലോ. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് സ്ലോയിൽ അങ്ങനെ വറുത്ത് കൊടുത്താൽ മതി. സമയം എടുത്തിട്ട് വറുത്തെടുത്താൽ മതി. പിന്നെ ഇതാ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് കറുപ്പാവാൻ ഞാൻ നിന്നിട്ടില്ല, കരിഞ്ഞു പോകുമെന്നുള്ള പേടിയുണ്ട്. പിന്നെ ആ വറുത്ത തേങ്ങ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ ആ ഒരു മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളമാണ് കേട്ടോ ഒന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. ഒരുപാട് വെള്ളമായി പോണ്ട, ഇത്തിരി ലൂസ് പോലെ ഉണ്ട്, അത് ഇനി കട്ടി ആയിക്കോളൂ കേട്ടോ ഇരിക്കുമ്പോൾ. പിന്നെ കറിയിൽ നിന്ന് ഒരു 3-4-5 പീസ് ഉരുളക്കിഴങ്ങ് എടുത്ത് ഉടച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറി നല്ല കട്ടി ഉണ്ടാവും. പിന്നെ അതാ വെളിച്ചെണ്ണയിലേക്ക് കുറച്ചധികം ചുവന്നുള്ളിയും പിന്നെ വറ്റൽമുളകും കറിവേപ്പിനയിലും കൂടി ഇട്ടിട്ട് വറവിട്ട് ഒഴിച്ച് കൊടുക്കുക. നല്ല കറിയാണ് കേട്ടോ അത്.